അസ്സലാമു അലൈക്കും. പരീക്ഷകൾക്ക് പഠിച്ചത് ഓർമ്മ നിൽക്കുന്നതിനും നന്നായി പരീക്ഷ എഴുതുന്നതിനും വേണ്ടിയുള്ള ഒരു ദുആയാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അല്ലാഹുമ്മ അഫ്തഹ് അലൈനാ ഹിക്മതക വൻശുർ അലൈനാ റഹ്മതക യാ ദൽ ജലാലി വൽ ഇക്റാം. അല്ലാഹുമ്മ അഫ്തഹ് അലൈനാ ഹിക്മതക വൻശുർ അലൈനാ റഹ്മതക യാ ദൽ ജലാലി വൽ ഇക്റാം. അല്ലാഹുമ്മ അഫ്തഹ് അലൈനാ ഹിക്മതക വൻശുർ അലൈനാ റഹ്മതക യാ ദൽ ജലാലി വൽ ഇക്റാം. അർത്ഥം പറയുകയാണ്. അല്ലാഹുമ്മ അഫ്തഹ് അലൈനാ ഹിക്മതക, നിന്റെ അറിവ് ഞങ്ങൾക്ക് നീ തുറന്നു തരണമേ അല്ലാ. വൻശുർ അലൈനാ റഹ്മതക, നിന്റെ കാരുണ്യം ഞങ്ങളുടെ മേൽ നീ ചൊരിക്കണമേ. യാദൽ ജലാലി വൽ ഇക്റാം, ഔന്നത്യവും ആദരവും ഉള്ള അല്ലാഹുവേ. ഈ പറഞ്ഞ ദുആ 10 തവണ ചൊല്ലുക. ദുആയ്ക്ക് മുമ്പും ശേഷവും 3 സ്വലാത്ത് വീതം ചൊല്ലുക. പഠിക്കുന്നതിന് മുമ്പോ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പോ ഈ ദുആ ചെയ്യാവുന്നതാണ്. ദിവസവും ചെയ്താൽ ഉത്തമം.